പിന്നെ അടിപൊളിയാ.
എല്ലാ
അമ്പത് രൂപക്ക് നമ്മളെ വയറും നിറയും മനസ്സും നിറയും.
മനസ്സും നിറയും.
പിന്നെ
അപ്പോൾ നിങ്ങൾ എല്ലാ ആഴ്ചയിലും വന്ന് മേടിക്കുമോ?
എല്ലാ ആഴ്ചയിലും വാങ്ങിക്കും. മിനി ഏ ഇന്ന് വാങ്ങിക്കുന്നില്ല, ഇന്ന് വീട്ടിലുണ്ടായിരുന്നു.
ഇന്ന് മേടിക്കുന്നില്ല? ഇന്ന് മേടിക്കുന്നില്ല, വീട്ടുണ്ടല്ലോ.
ആ.
ആ, അപ്പൊ വീട്ടിൽ നിന്ന് biriyani പീസ്. ആ, അടിപൊളി, നല്ല പീസ് ഉണ്ട്. നല്ല വെന്ത് നല്ല ഫ്രൈ പീസാണ്. അപ്പൊ ഇവിടെ എത്ര നാളായി ഈ biriyani തുടങ്ങിയിട്ട്?
ഇത് നാല് വർഷമായി.
നാല് വർഷമായി.
നാല് വർഷം.
എന്തൊക്കെ biriyani ഉണ്ട്?
Chicken beef.
Chicken beef എല്ലാ ദിവസവും chicken beef
വെള്ളി ശനി ഞായർ beef, ബാക്കി എല്ലാ ദിവസവും.
ബീഫുണ്ട്. ഇന്ന് ഇന്ന് ബീഫുണ്ടോ?
ഇത് പിന്നെ ഈസ്റ്റർ കഴിയുന്നവരെ നമ്മൾ beef ഇടുന്നില്ല.
beef എടുക്കത്തില്ല.
അതെ,
അപ്പൊ ഒരു ചെറിയ ഞാനൊരു വേറൊരു വാർത്ത കേട്ടു. ഇവിടെ വെള്ളിയാഴ്ച ദിവസം കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് എന്താ ഓഫർ റേറ്റ് biriyani കൊടുക്കും അമ്പത് രൂപ.
ഓഫറുണ്ട്, അമ്പത് രൂപ biriyani ഉണ്ട്.
എല്ലാ വെള്ളിയാഴ്ച വന്നാൽ കുട്ടികൾ
എല്ലാ വെള്ളിയാഴ്ച വന്നാലും സ്റ്റുഡൻസിന് അമ്പത് രൂപ biriyani,
അല്ല, അപ്പം ഈ വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് വന്നാൽ കൊടുക്കും.
പിള്ളേർക്ക് അമ്പത് രൂപ കൊടുക്കും.
ആ, അപ്പം
അത് നോർമലി നമ്മൾ രണ്ട് പീസാണ് chicken biriyani, ഒരു പീസ് അത്
ആ ഇത് അമ്പത് രൂപ ഒരു പീസ്, ഒരു പീസ്. അപ്പോൾ chicken biriyani എത്ര രൂപ? രണ്ട് പീസ് ആകുമ്പോൾ നൂറ് രൂപ.
നൂറ് രൂപ,
beef ആകുമ്പോൾ എത്ര രൂപ?
നൂറ് രൂപ തന്നെ.
അപ്പോൾ നിങ്ങൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഈ ഓർഡർ അനുസരിച്ച് കല്യാണ വർക്കുകളെല്ലാം ചെയ്തു. അപ്പൊ ഇരുപത്തിനാല് വർഷമായിട്ട് അപ്പൊ കല്യാണ ഫീൽഡിൽ ഭണ്ഡാരിയാണ്.
ആ, പണ്ടറിയാനല്ലേ. ആ, അപ്പോൾ ഈ നമ്മളെ പ്രേക്ഷകർക്ക് ഈ കറക്റ്റ് സ്പോട്ട് ഒന്ന് പറയാമോ?
നമ്മളെ ദറസ് പള്ളിയില്ലേ, കളക്ടറേറ്റിന് തെക്കുവശം ദറസ് പള്ളിക്ക് ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ്. ഷോപ്പിന്റെ പേരെന്തോ?
safarikkante biriyani kada നമ്മളെ ചെയ്ത് കൊടുക്കും.
safarikkante biriyani kada. അപ്പോൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുമല്ലോ.
നമ്മളെ കാറ്ററിങ്ങിന്റെ പേര് mohabath catering എന്നാണ്.
Mohabath catering.
ആ
അപ്പം നിങ്ങൾ നമ്പർ ഇതിൽ കൊടുത്തേക്കാം, ആവശ്യക്കാരൊക്കെ വിളിക്കുക.
ആ തീർച്ചയായിട്ടും.
കാറ്ററിംഗ് സർവീസും ബിരിയാണിക്കൊക്കെ ആവശ്യക്കാർ വിളിക്കുക.
ഓക്കെ
അപ്പം എനിക്കൊരു chicken biriyani എടുത്തു കഴിക്കാം കഴിക്കാം കഴിച്ചോ?
ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് പറ.
നിങ്ങൾ പൊട്ടിച്ച റൈസ് അൺലിമിറ്റഡ് ആണോ?
അൺലിമിറ്റഡ് റൈസ് ആണ്
അപ്പം നൂറ് രൂപയ്ക്ക് ആ വയറ് നിറച്ച് കൊടുക്കുമല്ലേ?
കൊടുക്കും. അച്ചാറൊക്കെ നമ്മളെ biriyani അച്ചാർ തന്നെ, കല്യാണ വർക്കിന്റെ ഈന്തപ്പഴം മാങ്ങ അങ്ങനെയുള്ള.
ഈന്ത ഈന്തപ്പഴം മാങ്ങ
നമ്മൾ ഉപ്പച്ചാറല്ല, നമ്മൾ ഇടുന്ന അച്ചാറല്ല, ഉണ്ടാക്കുന്ന അച്ചാറാണ്.
ഉം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നല്ലേ? രണ്ട് പീസ്. ആ, അടിപൊളി, നല്ല പീസ് ഉണ്ട്. നല്ല വെന്ത് നല്ല ഫ്രൈ പീസാണ്.
ഫ്രൈ ചെയ്തതാണ്
ഫ്രൈ ചെയ്ത് ദമ്മാക്കുന്നത്. രണ്ട് പീസുണ്ട്. അത്യാവശ്യം രണ്ട് വലിയ പീസാണ്. ഈ കഴിച്ചുകൊണ്ട് പറയാം.
കല്യാണ വീട്ടിൽ അതേ ടേസ്റ്റാണ് biriyani. എല്ലാവരും ഇത് കഴിക്കുന്ന പോകുമ്പോൾ കഴിക്കുക. കറക്റ്റ് സ്പോട്ട് കളക്ട്രേറ്റിന് തെക്ക് വശമല്ലേ, തെക്ക് വശം വഴി daras juma masjid ഓപ്പോസിറ്റ് safarikkante biriyani kada. നമ്മൾ കഴിച്ചിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക, കഴിച്ചിട്ട് കമന്റ് ചെയ്യണം. പിന്നെ വെള്ളിയാഴ്ച ദിവസം കുട്ടികൾക്ക് അമ്പത് രൂപയ്ക്ക് biriyani കിട്ടും. കുട്ടികൾക്ക് ഇവിടെ അമ്പത് രൂപയ്ക്ക് biriyani കിട്ടും. നിങ്ങൾ മേടിക്കാറുണ്ടോ? ഒന്ന് നല്ല ബിരിയാണിയാണോ?
ആ, വാങ്ങിക്കാറുണ്ട്. പിന്നെ അടിപൊളിയാ.
എല്ലാ
അമ്പത് രൂപക്ക് നമ്മളെ വയറും നിറയും മനസ്സും നിറയും.
മനസ്സും നിറയും.
പിന്നെ
അപ്പൊ നിങ്ങൾ എല്ലാ ആഴ്ചയിലും വന്ന് മേടിക്കുമോ?
എല്ലാ ആഴ്ചയിലും വാങ്ങിക്കും. മിനി ഏ ഇന്ന് വാങ്ങിക്കുന്നില്ല, ഇന്ന് വീട്ടിലുണ്ടായിരുന്നു.
ഇന്ന് മേടിക്കുന്നില്ല? ഇന്ന് മേടിക്കുന്നില്ല, വീട്ടുണ്ടല്ലോ.
ആ
ആ, അപ്പൊ വീട്ടിൽ നിന്ന് ബിരിയാണിയാണോ മരം?
ആ നല്ല ബിരിയാണിയാ.
അപ്പൊ നല്ല ബിരിയാണിയാണ്
നമുക്ക് അമ്പത് രൂപക്കും കിട്ടും. നമ്മള് സ്കൂളിൽ നിന്നൊക്കെ ഏഹ് വെള്ളിയാഴ്ച കഴിഞ്ഞ് വരുമ്പോ ഉച്ചക്ക് നമ്മൾ വരുന്ന കഴിക്കാറുണ്ടായിരുന്നു.
കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റ് biriyani അല്ലേ?
പിന്നെ അടിപൊളി. ആ, നല്ല biriyani.
കല്യാണ വീടുകളിൽ അതേ ടേസ്റ്റിലെ biriyani കഴിക്കാം.
പിന്നെ വീടിനെ കാട്ടി കൊള്ളാം.
ആ, നിനക്കാ അവനെ കൊടുത്തു.
നല്ല സൂപ്പർ biriyani.
ആ,
ആ, നിറച്ചുണ്ട്.
ഒരു രണ്ടാമത് റൈസ് തരുവാ കുട്ടികൾക്ക്. അമ്പത് രൂപയ്ക്ക് രണ്ടാമത് റൈസ് തരുവാ ഇവിടുന്ന്. ഫ്രീ തരുമല്ലേ? എല്ലാ ആഴ്ചയും വന്ന് കഴിക്കും അമ്പത് രൂപയ്ക്ക് biriyani. അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ അമ്പത് രൂപയുടെ biriyani? സൂപ്പറാണ്. അപ്പൊ അമ്പത് രൂപയ്ക്ക് വയറ് നിറയും. ഇന്ന് ഒരു ഒരു biriyani മേടിച്ചിട്ടുണ്ടോ നിങ്ങൾ? കാശ് കുറവാണ്. ഒരു biriyani എൻ്റെ വിളിച്ചു കേട്ടാ. അപ്പൊ ഒരെണ്ണത്തിന്റെ പൈസ നിങ്ങളവിടെ കൊടുത്താ, ഒരെണ്ണത്തിന്റെ പൈസ ഞാൻ കൊടുത്താ കേട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ട biriyani അല്ല, സ്ഥിരം വന്ന് കഴിക്കുമോ? ഇടയ്ക്കൊക്കെ വന്ന് കഴിക്കും. അപ്പം എല്ലാ കൂട്ടുകാരോടും ഇതാണ് അമ്പത് രൂപയുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള biriyani, അൺലിമിറ്റഡ് റൈസ് ആണ് കേട്ടോ.